ഭരണിക്കാവ് ട്രാഫിക് പരിഷ്കരണം അട്ടിമറിച്ച എംഎൽഎക്ക് തിരിച്ചടി. സ്വകാര്യ ബസ്സുകൾ ജംഗ്ഷനിൽ നിർത്തില്ല. ഭരണിക്കാവ് ജംഗ്ഷനിൽ ജനങ്ങളുടെ മുക്തകണ്ഠ പ്രശംസ നേടിയ ട്രാഫിക് പരിഷ്കരണം ഒരു വിഭാഗത്തിന്റെ സ്വാർത്ഥ താൽപര്യത്തിനായി അട്ടിമറിച്ച കോവൂർ കുഞ്ഞുമോൻ എംഎൽഎക്ക് തിരിച്ചടി. സ്വകാര്യ ബസ്സുകൾ ജംഗ്ഷനുകളിലെ സ്റ്റോപ്പുകൾ ബഹിഷ്കരിക്കുവാൻ തീരുമാനിച്ചു. Bus operators association Kunnathur Karunagappally taluk committee ചക്കോളിൽ ചേർന്ന എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് തീരുമാനം. ഓഗസ്റ്റ് 1 മുതലാണ് ബസ്സുകളുടെ സ്റ്റോപ്പ് ഭരണിക്കാവ് പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ മാത്രം നിർത്താനുള്ള തീരുമാനം നിലവിൽ വന്നത്. പോലീസ്, മോട്ടോർ വാഹന വകുപ്പ് എന്നിവ ഇത് കർശനമായി നടപ്പാക്കുകയും ചെയ്തു. ഇതോടെ ഭരണിക്കാവ് ജംഗ്ഷനിലെ തിരക്കിന് ഒരു പരിധിവരെ പരിഹാരമായി. എന്നാൽ ഭരണിക്കാവിലെ വ്യാപാരികളുടെ എതിർപ്പിനെ തുടർന്ന് എംഎൽഎ യോഗം വിളിച്ച് മോട്ടോർ വാഹന വകുപ്പ്, പോലീസ് എന്നിവയുടെ എതിർപ്പിനെ വകവെക്കാതെ ട്രാഫിക് പരിഷ്കരണം പിൻവലിക്കുകയായിരുന്നു. ഇന്നു മുതൽ ജംഗ്ഷനിൽ എല്ലാ ബസ്സുകളും നിർത്തുവാനായിരുന്നു തീരുമാനം. ഇതേ തുടർന്ന് സ്വകാര്യ ബസ്സുകൾ യോഗം ചേർന്ന് സ്റ്റാൻഡിൽ മാത്രം ബസ് സ്റ്റോപ്പ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. ഇനി ജംഗ്ഷനിൽ കെഎസ്ആർടിസിക്ക് മാത്രമാണ് സ്റ്റോപ്പ് ഉണ്ടാകുക. ജനവികാരം നോക്കാതെ ഒരു വിഭാഗത്തിനായി ഭരണിക്കാവ് ജംഗ്ഷന്റെ വികസനം അട്ടിമറിച്ച എംഎൽഎയുടെ നടപടിക്ക് കനത്ത തിരിച്ചടിയാണ് സ്വകാര്യ ബസ്സുകളുടെ ഈ തീരുമാനം.
ഭരണിക്കാവിൽ ആഗസ്റ്റ് മാസം 1-ാം തീയതി മുതൽ ബസ് സ്റ്റാൻഡ് പ്രവർത്തിപ്പിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് 3 തവണ ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റികൾ കൂടി തീരുമാനമെടുക്കുകയുണ്ടായി. ഈ കൂടിയ തീരുമാനങ്ങളിലൊന്നും ട്രാഫിക് അഡ്വൈസറി ബോർഡിൽ സാധാരണ മറ്റേ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സംഘടനകളെന്ന് പറഞ്ഞാൽ കെഎസ്ആർടിസിയും സ്വകാര്യ ബസ്സുകളുമാണ്. കെഎസ്ആർടിസിയുടെ നാലിരട്ടി സ്വകാര്യ ബസ്സുകളും ഉള്ള സ്ഥലമായതുകൊണ്ട് പ്രധാനമായി ഈ കമ്മിറ്റികളിൽ പങ്കെടുക്കേണ്ട രണ്ട് ഘടകങ്ങൾ ബസ്സുകാരാണ്. അവരെ പങ്കെടുത്തില്ലെങ്കിൽ തന്നെയും ഇവിടെ കൂടിയ തീരുമാനം ബസ് സ്റ്റാൻഡ് വർക്ക് ചെയ്യണമെന്നുള്ളതായതുകൊണ്ട്, അത് ഞങ്ങൾ ആവശ്യപ്പെട്ട സംഭവമായതുകൊണ്ട് ഞങ്ങളതിനകത്ത് 100% പിന്നെ സഹകരിച്ച് ബസ് സ്റ്റാൻഡ് നല്ല പൂർണ്ണമായി വിജയത്തിലെത്തിച്ചു. യാത്രക്കാർക്കും ഭരണിക്കാവിലെ ഗതാഗതക്കുരുക്കും അതുപോലെ ഇല്ലാതായി. മൊത്തം 100% ഭംഗിയായി കാര്യങ്ങൾ നടന്നു വരുമ്പോഴാണ് കഴിഞ്ഞ ദിവസം വ്യാപാരി വ്യവസായികളോ മറ്റാരോ പിന്നെ എംഎൽഎയും പഞ്ചായത്തിനെയും സമീപിച്ച് വീണ്ടും ഒരു കമ്മിറ്റി കൂടിയൊരു ചർച്ച ചെയ്ത് പിന്നെ ഭരണിക്കാവിൽ വീണ്ടും ബസ് സ്റ്റോപ്പ് സ്ഥാപിക്കാനുള്ള ഒരു പുനർ തീരുമാനം എടുക്കുന്നതായിട്ട് ഞങ്ങൾക്കറിയാൻ കഴിയും. പക്ഷേ ഈ പുനർ തീരുമാനത്തോട് ഞങ്ങൾക്കൊരു കാരണവശാലും യോജിപ്പില്ല. കാരണം സ്വകാര്യ ബസ്സുകൾ കഴിഞ്ഞ 10 വർഷത്തിലധികമായിട്ട് അനുഭവിച്ചു വരുന്ന ദുരിതങ്ങൾ അതെന്ന് പറഞ്ഞാൽ ഭരണിക്കാവിൽ ഗതാഗതക്കുരുക്കിൻ്റെ പേര് പറഞ്ഞിട്ട് സ്വകാര്യ ബസ്സുകളുടെ നേരിൽ ഓൺലൈൻ ഉൾപ്പെടെയുള്ള പിഴകൾ അടപ്പിക്കുക.
പിന്നെ ബസ് ബേക്ക് മാറ്റി വെക്കുന്ന ബസ് ബേയിൽ സ്വകാര്യ വാഹനങ്ങൾ, കച്ചവടക്കാർ സ്ഥാപനങ്ങളിൽ വരുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യുകയും ആ പാർക്ക് ചെയ്യുന്നത് മൂലം ബസ് ബേയിൽ വണ്ടി നിർത്താനൊക്കാതെ വരികയും ബസ് ബേയിൽ സൗകര്യം ഉള്ളിടത്ത് നിർത്തുമ്പോൾ പുറകിൽ വരുന്ന വാഹനങ്ങൾ വഴി ബ്ലോക്കാവുകയും ബ്ലോക്കാവുമ്പോൾ പിഴ ഈടാക്കുന്നത് സ്വകാര്യ ബസ്സുകളിൽ നിന്ന് മാത്രമാണ്. കുരുക്ക് മുഖാന്തരം 100% പിഴയടയ്ക്കേണ്ടി വരുന്നതും ദുരനുഭവങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നതും സ്വകാര്യ ബസ്സുകളായതുകൊണ്ട് ഞങ്ങൾ ഈ ഭരണിക്കാവിലെ സ്റ്റോപ്പ് കഴിച്ച് പിന്നെ ബസ് സ്റ്റാൻഡിൻ്റെ പ്രവർത്തനമായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ ഏകകണ്ഠമായി ഇവിടെ കൂടി തീരുമാനിച്ചിട്ടുള്ളത്.
പണിഞ്ഞിട്ടെങ്കിലും ഓരോ വർഷം അഡ്വൈസറി മീറ്റിംഗ് കൂടുന്നതല്ലാതെ അതിൻ്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയില്ല. എന്നാൽ ഈ ആഗസ്റ്റ് 1 മുതൽ വളരെ ഇച്ഛാശക്തിയോടുള്ള ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റം മൂലം RTO ആയാലും DYSP ആയാലും അതുകൊണ്ട് നല്ല വിജയകരമായി ഭരണിക്കാവിലെ ഗതാഗതക്കുരുക്ക് അഴിച്ചുകൊണ്ട് ബസ് സ്റ്റാൻഡ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനെ തകിടം മറിക്കാനായി ചില തൽപര കക്ഷികൾ നിൽക്കുകയും വീണ്ടും അതിനകത്ത് ചെറിയ വ്യതിചലനങ്ങളുണ്ടായി. അതൊന്നും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. ഞങ്ങൾ സ്റ്റാൻഡിൻ്റെ പ്രവർത്തനമായി മുന്നോട്ട് പോകാനാണ് ഇന്ന് കൂടിയ ഈ ഓപ്പറേറ്റർമാർ 20ഓളം പേര് കൂടിയ ഓപ്പറേറ്റർമാരുടെ ഏകകണ്ഠമായ തീരുമാനം. നാളെ മുതൽ ബസ് സ്റ്റാൻഡിൽ മാത്രമേ നമ്മുടെ ബസ്സുകൾ സർവീസ് നടത്തുകയുള്ളൂ എന്ന് അറിയിക്കുകയാണ്.
താലൂക്ക് പ്രസിഡന്റ് കുമ്പളത്ത് രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി അഷ്റഫ് സഫ, കാരൂർ സലീം, ഷിഹാബ് ലുലു, സത്താർ SS, Anwar Sultan, Iqbal എന്നിവർ സംസാരിച്ചു. ഷെമിയാസ് കുമാർ, drishya news, Sasthamkotta.